ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്താൻ പോവുകയാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഈ നക്ഷത്ര ജാതകരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു വലിയ മാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ആർക്കും പരോപകാരം ചെയ്യാൻ ഒട്ടും മടിയില്ലാത്ത നക്ഷത്രമാണ് പൂയം നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 26 വയസ്സ് മുതൽ 33 വയസ്സുവരെ അല്പം കഷ്ടകാലം തന്നെയാണ്. എന്നാൽ അതിനുശേഷം ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാനുള്ള ഒരു മഹാഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇതൊന്ന് കുറിച്ചു വെച്ചോളൂ, നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവർക്ക് മാത്രമല്ല, ആ വീട്ടിലെ സകലർക്കും ആ ഒരു സൗഭാഗ്യം വന്നു ചേരും. വ്യാഴത്തിൻ്റെ ഗുണാനുഭവം ഇവർക്ക് കൂടുതലായിരിക്കും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാനും ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കൊക്കെ എത്താൻ കാരണമാകും. ഏതായാലും പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വലിയൊരു ഉയർച്ചയുടെ സമയം തന്നെയാണ്, വലിയൊരു നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്, ആഗ്രഹ സഫലീകരണത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കാൻ കഴിയുന്ന, ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്ന, നല്ല ജോലിക്ക് ശ്രമിച്ചാൽ അതൊക്കെ കിട്ടുന്ന നക്ഷത്രം തന്നെയാണ് പൂയം. വിവാഹ ജീവിതമൊക്കെ വളരെ സന്തോഷകരമായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം 2 വീട്, വാഹനങ്ങൾ ഒക്കെ സ്വന്തമാക്കുവാനുള്ള യോഗം ഇവർക്കുണ്ടാകും. അതിനുവേണ്ടി അല്പം കഷ്ടപ്പെടണം, അതിനും അല്പം ശ്രമം നടത്തണം, അത് മാത്രം. ഏതായാലും വലിയൊരു ഉയർച്ചയുടെ സമയമാണ്, വലിയൊരു നേട്ടത്തിൻ്റെ സമയമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്ക് രാഷ്ട്രീയ, കലാ, സാംസ്കാരിക മേഖലയിലൊക്കെ വിജയിക്കുവാനുള്ളൊരു യോഗമുണ്ട്. എല്ലാ രീതിയിലും യോഗങ്ങൾ ഒരുപാട് വന്നു ചേരും.
വിവാഹപ്രായമെത്തി നിൽക്കുന്ന ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ വിവാഹം നടക്കേണ്ട സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച, ഭാഗ്യം, നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരേണ്ട സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നടക്കുന്ന സമയം, ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയം. വാക്കുകൾ പാലിക്കാൻ കഴിയും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്, വിദേശ യോഗമുണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. നല്ല ധൈര്യമുണ്ടാകും. നയപരമായി കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുവാനുള്ള ഒരു അപാര ബുദ്ധിശക്തി ഇവർക്കുണ്ടാകും. എല്ലാ രീതിയിലും നേട്ടമാണ് ആയില്യ നക്ഷത്ര ജാതകർക്ക്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമൊക്കെയാണ് ആയില്യ നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പുണർത നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈശ്വരഭക്തി കൂടുതൽ ഉള്ളവരായിരിക്കും. ഏതൊരു കാര്യത്തിലും പ്രത്യേക വൈദഗ്ധ്യം ഇവർക്കുണ്ടായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരും, പക്ഷേ ഉടൻ തന്നെ പശ്ചാത്തപിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യും. അധർമ്മം ഒരിക്കലും ഇഷ്ടപ്പെടില്ല പുണർത നക്ഷത്ര ജാതകർ. ധാരാളം വെള്ളം കുടിക്കുന്ന സ്വഭാവം കാണാം. ചില പുണർത നാളുകാർക്ക് വീട് വെടിയേണ്ട അവസ്ഥയും വന്നു ഭവിച്ചേക്കാം. പുണർത നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ധനാഭിവൃദ്ധികൾ ഉള്ളവരാകുമെങ്കിലും അല്പം കലഹപ്രിയരായിരിക്കും. എന്നാലും ഭർത്താവിനോട് സ്നേഹമുണ്ടായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് പുണർത നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. 35 വയസ്സ് മുതൽ 50 വയസ്സുവരെ ഇവർക്ക് ധനധാന്യ സമൃദ്ധിയുടെ സമയം തന്നെയായിരിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ പുണർത നക്ഷത്ര ജാതകർ നേടിയെടുക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടുവാൻ പുണർത നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ഏതൊരു വ്യക്തിക്കും ഇനി സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ സാധിക്കും. അല്പം ഗർവം അഹങ്കാരം ഒക്കെ ഉണ്ട് എന്ന് തോന്നുമെങ്കിലും തിരുവാതിര നക്ഷത്ര ജാതകർ പൊതുവെ ശാന്തരാണ്, പാവങ്ങളാണ്. ആർക്കും എന്ത് ഉപകാരവും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ചെയ്യുന്നവരുമാണ്. ഭാഗ്യസ്ഥാനത്താണ് ഇപ്പോൾ ചില ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഗുണാനുഭവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. ഒരു നീചഭംഗ രാജയോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിലും യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയം തന്നെയാണ്. തിരുവാതിരയുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 30 വയസ്സ് തൊട്ട് ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഉയർച്ചയിലേക്ക് ഈ നക്ഷത്ര ജാതകരെത്തും. ഒരു വലിയ സൗഭാഗ്യം, വലിയൊരു നേട്ടം ഈ നക്ഷത്ര ജാതകരെ കാത്തിരിപ്പുണ്ട്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് മകീരം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ ഇനി കഴിയും. ഒരു വലിയ സമ്മാനം ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. വിവാഹം നടക്കാനും സന്താനമുണ്ടാകാനും ഒക്കെ ഒരു ഭാഗ്യാനുഭവം ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകും. ധാരാളം പണം സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇനി ഇവർക്ക് കഴിയുന്ന സമയമാണ്. ഇവരുടെ എല്ലാ ഉയർച്ചയും ഇനി തന്നെയായിരിക്കും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും പൂയവും ആയില്യവും പുണർത്തവും തിരുവാതിരയും മകീരവും ഒക്കെയും ഒരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.